സ്വാമി ശരണമയ്യപ്പ.
ശരണയ്യപ്പോ.
മഴ പെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ പോകുന്ന റൂട്ടിൽ മഴയില്ല.
സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
നമ്മുടെ പർവ്വതം മഴയാ.
ശരണമയ്യപ്പ.
സ്വാമിയെ കണ്ടാൽ മഞ്ചേശ്വരത്ത് അനന്തേശ്വരനെ അഭിവന്ദിതനെ അംഭോജനേത്ര സ്വാമി ശരണം അയ്യപ്പ ശരണം വാനവനാഥ മാനവനാഥ.
അയ്യപ്പ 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 അഖിലാണ്ടേശ്വരനയ്യപ്പ.
ുടൻ പയ്യ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടു തിരിച്ചു വടക്കോട്ടും ദൈവമായുള്ളോരയ്യപ്പ പാഹിമാം.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പോ അയ്യപ്പോ.
കർപ്പൂരേശ്വര സർവമംഗള സർവലോക സ്വാമി ശരണം അയ്യപ്പ ശരണം അജയ്യ വീര അജാതശത്രു.
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ പാദം അയ്യപ്പ പാദം സ്വാമി പാദം സ്വാമി.
അവന്മാര് വന്നിട്ട് കേറട്ടെ. ഇവിടെ നില്ല, പതുക്കെ പതുക്കെ പോകാം.
അവര്.
വീട് വീടുവല്ലേ?
തീർത്ഥം വേണേ കുടിച്ചോ.
ഓ ഇല്ല, ജയിക്കില്ല.
മഞ്ഞായതുകൊണ്ട് കാണത്തില്ല. മഞ്ഞായതുകൊണ്ട് കാണത്തില്ല.
സ്വാമിയേ ശരണമയ്യപ്പോ. ഭക്തജനങ്ങളെ, thannithode sreemahadeva ക്ഷേത്ര സന്നിധിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീർത്ഥയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്നും തണ്ണിത്തോട്ടിൽ നിന്നും നമ്മൾ ശബരിമല ശ്രീ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം വരെ കാൽനടയായി എത്തി ഭഗവാനെ തൊഴുത് മടങ്ങിയിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം നമ്മൾ തീർത്ഥയാത്രയുടെ രണ്ടാം വർഷമാണ്. അത് നമ്മൾ thannithode മഹാദേവ ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും കെട്ടുനിറച്ച് പതിനാല് അയ്യപ്പ ഭക്തര് വണ്ടിപ്പെരിയാർ സത്രം എത്തി. അവിടെ നിന്നും പുൽമേട് വഴി അയ്യപ്പ ദർശനത്തിനായി പുറപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാ ഭക്തജനങ്ങളുമായി പറയാനുള്ളത്, നമ്മുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും മൂല്യങ്ങളും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ വ്രതങ്ങൾ ഭക്തി ആയി തന്നെ നിറവേറ്റി മണ്ഡലകാലം കഴിക്കുന്നതിനും നന്മയുടെ പ്രകാശങ്ങൾ സമൂഹത്തിൽ ചൊരിയുവാനും തത്വമസിയിലൂടെ ജീവിക്കുവാനും കഴിയുന്ന ഒരു ജനവിഭാഗത്തെ നമ്മുടെ പ്രദേശത്ത് രൂപപ്പെടുത്തിയെടുക്കുവാനും അതിലൂടെ നമ്മുടെ സമൂഹത്തെ ഉന്നതിയിലേക്ക് നയിക്കുവാനും ഭഗവാന്റെ കാരുണ്യത്തോട് കഴിയട്ടെ. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും ഭഗവാന്റെ പേരിൽ നേർന്നുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ. അതോടൊപ്പം തന്നെ നമ്മുടെ മാളികപ്പുറങ്ങൾ അവരും കഴിഞ്ഞ വർഷം മുതൽ നമ്മളെ അനുഗമിക്കുന്നുണ്ട്. വാഹനത്തിൽ പമ്പയിലെത്തി അവിടെ നിന്നും ശബരിമല ശ്രീ ധർമ്മശാസ്ത്ര സന്നിധിയിലെത്തി ദർശനം നടത്തി വരുന്നു. ഈ വർഷവും അവരെ ഏഴുപേര് യാത്രയിലാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക്. അവരും ഉടനെ തന്നെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും എല്ലാവർക്കും ഭഗവാന്റെ പേരിലുള്ള ആശംസകൾ നേർന്നുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.
വീ.
ആണ്ടവ സോദര ദീനദയാലോ.
കാഞ്ഞിരങ്ങാട്ട് ആറും ഞായറിൽ അജ്ഞാനരിപുവേ അഞ്ചിതഗാത്ര സ്വാമി ശരണം അയ്യപ്പ ശരണം ഭക്തപ്രിയനേ യോഗീശ്വരനേ. തിരുനെല്ലിയിലെ തിരുമുമ്പിൽ ഞാൻ മോഹിനി സുതനേ ശ്രീഭൂതനാഥ സ്വാമി ശരണം അയ്യപ്പ ശരണം വൻപുലിവാഹന
ശരണയ്യപ്പോ.
ബാലുശ്ശേരി
ഏ ഉണ്ട് സ്വാമിമാരുമുണ്ട്, അയ്യപ്പനുമുണ്ട് നമ്മുടെ കൂടെ. വെള്ളം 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 വെള്ളം.
സ്വാമി ശരണം അയ്യപ്പ ശരണം കൽക്കണ്ടം മുന്തിരി
അതറിഞ്ഞില്ലല്ലോ വന്ന്.
ഒന്നും അറിഞ്ഞില്ല.
ലോകനാർക്കാവിൽ
അതിന് മറ്റേ ഇതാ.
ഗണപതി സോദര പശുപതി സുതനേ സ്വാമി ശരണം അയ്യപ്പ ശരണം പമ്പയിൽ ജാത ശ്രീഭൂതനാഥ വളയനാടമ്മേ കളമെഴുതുമ്പോൾ മോഹനഗാത്ര
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയെ കാണാം, സ്വാമിയെ കാണാം, സ്വാമിയുടെ കെട്ട്, സ്വാമിയുടെ കെട്ട്, അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ ശരണം, സ്വാമി ശരണം.
സ്വാമിയേ അയ്യപ്പോ ഇപ്പൊ പോയ ഇപ്പൊ പോയ ആരുടെ കെട്ട് ആരുടെ കെട്ട് സ്വാമിയപ്പ ശരണമപ്പ എൻഗുരുനാഥ കാനനവാസ സ്വാമിയപ്പ അപ്പ അപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം.
ഈ ഇവിടെ അല്ലി നിൽക്കുമല്ലോ, കന്നിക്ക് വടക്ക് തീക്കുള്ളത് ഇങ്ങോട്ട് പറഞ്ഞു വിടുക.
ചെക്ക് ഡാം ഇതേത് ഏത്
ശിവന്റെ പുത്ര
സ്വാമി ശരണം, സ്വാമി ശരണം. സ്വാമിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്
ത്രിഗുണാത്മികനേ കരുണാകരനേ സ്വാമി ശരണം അയ്യപ്പ ശരണം ദേവൻ ശരണം ശരണം ശരണം. മാണിക്യപുരത്തെ കാണിക്കയായി ദുഷ്ടവിനാശക ദുരിത നിവാരണ സ്വാമി ശരണം അയ്യപ്പ ശരണം വിശ്വമോഹന
ഞാൻ ചോദിക്കുന്നത് ഇതുവഴി എങ്ങനെ വരുന്നതായിരിക്കും? പന്തളത്തുനിന്ന് ഇതുവഴി വരേണ്ട കാര്യമുണ്ടോ?
പക്ഷേ ഇത് അതിനെക്കാട്ടി വലിയ കയറ്റമാണല്ലോ.
ശത്രുവിമർദ്ദക
ഇതിന് വേറെ വഴി കാണുവാണ്. ഇപ്പൊ നമുക്ക് പോകാൻ വേണ്ടി
ആ.
തൃക്കണ്ടിയൂരിലെ ശിവേലി മൂന്നും ഉജ്ജ്വലരൂപ മായാമനോഹര സ്വാമി ശരണം അയ്യപ്പ ശരണം. അസുരാന്തകനെ അശ്വാരൂഢ തൃപ്പങ്ങോട് കാലസംഹാര ഏകാന്തവാസ സന്മയരൂപ സ്വാമി ശരണം അയ്യപ്പ ശരണം മായാമനോഹര ആലയഹരനേ
പോവും. എവിടെ എവിടെ പോയി നിൽക്കണം, എങ്ങനെയാന്നൊക്കെ നിന്നാട്ടെ ചോദിച്ചേ.
ആശ്രയകേന്ദ്ര അനന്തരൂപ
ആ ഇത്
ഈ ഇറങ്ങുന്ന ലാൻഡിങ് തന്നെ വരണ്ടെന്ന് ആരാ പറഞ്ഞു? ആരാ എന്താ കാര്യം? ആ ആ പുള്ളിയെ കൂടെ മേപ്പോട്ട് കയറുന്ന അവര് ഇതിലെ കൂടെ.
രൂപ ആശ്രിത രക്ഷക സ്വാമി ശരണം അയ്യപ്പ ശരണം ശരണം ശരണമേ അയ്യപ്പ ശരണം.